വൈദ്യുതി ചാർജ് വർധനവ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മന്ത്രിമാരുടെ കോലം കത്തിക്കലും പന്തം കൊളുത്തി പ്രകടനവും സംഘടിപ്പിച്ചു. സംസ്ഥാനത്ത് വൈദ്യുതി ചാർജ് കുത്തനെ വർദ്ധിപ്പിച്ചതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പാണഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. പട്ടിക്കാട് സെന്ററിൽ നിന്നും ആരംഭിച്ച പന്തം കൊളുത്തി പ്രകടനത്തിന് ശേഷം പട്ടിക്കാട് കെ എസ് ഇ ബി ഓഫീസിന് മുൻപിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും വൈദ്യുതി വകുപ്പ് മന്ത്രി കൃഷ്ണൻകുട്ടിയുടെയും കോലം കത്തിച്ചു. യൂത്ത് കോൺഗ്രസ് പാണഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് ജിഫിൻ ജോയ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് ഒല്ലൂർ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ഷൈജു കുര്യൻ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. പിണറായി വിജയന്റെ ഭരണത്തിൽ അഞ്ചാം തവണയാണ് വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചത് എന്നും നാല് രൂപ ഇരുപത്തിയൊൻപത് പൈസയ്ക്ക് ഒരു യൂണിറ്റ് വൈദ്യുതി ലഭിക്കുന്നതിനായി ഉമ്മൻചാണ്ടി സർക്കാർ രണ്ടായിരത്തി പതിനാറിൽ കൊണ്ടുവന്ന കരാർ റദ്ദ് ചെയ്തുകൊണ്ട് പതിനാല് രൂപ മുപ്പത് പൈസയ്ക്ക് വൈദ്യുതി വാങ്ങിക്കൊണ്ട് കേരളത്തിലെ ജനങ്ങളെ കൊള്ളയടിക്കുകയാണ് പിണറായി സർക്കാർ ചെയ്യുന്നത് എന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ഷൈജു കുര്യൻ പറഞ്ഞു. എട്ട് വർഷമായി കേരളം ഭരിക്കുന്ന എൽ ഡി എഫ് സർക്കാർ കേരളത്തിലെ ജനങ്ങളെ എല്ലാ മേഖലകളിലും നികുതിഭാരം അടിച്ചേൽപ്പിച്ച് കുത്തുപാളയെടുപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്ന് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജിഫിൻ ജോയ് പറഞ്ഞു. പഞ്ചായത്ത് അംഗം സി എസ് റിജു, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ജസൻ സണ്ണി, ജിതിൻ മൈക്കിൾ, ജോജോ കണ്ണാറോ, സിൻഡോ ദേവസി, ജോഷി ജോർജ്, ജോസ് ഹ്യൂബർട്ട്, മുൻ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിനോഷ്, സിനോജ് വടക്കുംപാടം, ജിസ്മോൻ ജോയ്, ജിനീഷ് മാത്യു, ശരത് കുമാർ, അഭിലാഷ് പാണഞ്ചേരി, അജിത് പാണഞ്ചേരി, മനു ഗോപിനാഥ്, ലിജ ബിനു, ഹസീന മനാഫ്, സെബിൻ സജി, ക്ലിൻഡോ വെല്ലൂരാൻ, ജോമൻ വടക്കുംപാടം, അരുൺ ആന്റണി, ഡൊമിനിക് നിജോ, ലിബിൻ ലോറ, ആൻസൺ ബൈജു എന്നിവരും കെ എസ് യു മണ്ഡലം പ്രസിഡന്റ് അർജുൻ ലാൽ, നെജിൻ ജോസഫ്, കോൺഗ്രസ് നേതാക്കളായ ലീലാമ്മ Thomas, K P Chackochan, Babu Thomas, Shibu Paul, Babu പാണങ്കുടിയിൽ, K M Paulose, A C Mathai, Binu K V എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
വർദ്ധിപ്പിച്ച്
പാവപ്പെട്ട യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം.
ജീവിക്കാനായി പാടുപെടുമ്പോൾ,
ജീവിക്കാനായി പാടുപെടുമ്പോൾ,
ജീവിക്കാനായി പാടുപെടുമ്പോൾ
വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി,
വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി,
വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി,
വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി
ദ്രോഹിക്കുന്നു കേരള സർക്കാർ,
ദ്രോഹിക്കുന്നു കേരള സർക്കാർ,
ദ്രോഹിക്കുന്നു കേരള സർക്കാർ. പിണറായി വിജയന്റെ
കേരള സർക്കാർ തീരട്ടെ, പിണറായി സർക്കാർ തീരട്ടെ,
പിണറായി സർക്കാർ തീരട്ടെ.
കാട്ടുകള്ള പിണറായി,
കാട്ടുകള്ള പിണറായി,
കാട്ടുകള്ള പിണറായി,
കാട്ടുകള്ള പിണറായി.
ഈ കൂട്ടുനിൽക്കും വൈദ്യുതി മന്ത്രി,
കൂട്ടുനിൽക്കും വൈദ്യുതി മന്ത്രി,
കൂട്ടുനിൽക്കും വൈദ്യുതി മന്ത്രി,
കൂട്ടുനിൽക്കും വൈദ്യുതി മന്ത്രി.
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം, പിണറായി
ഇവിടെ ഒരു പിണറായി.
ആരായാലും വേണ്ടില്ല,
ആരായാലും വേണ്ടില്ല.
ഒരു നാൾ നീയും തെരുവിലിറങ്ങും,
ഒരു നാൾ നീയും തെരുവിലിറങ്ങും,
ഒരു നാൾ നീയും തെരുവിലിറങ്ങും,
ഒരു നാൾ നീയും തെരുവിലിറങ്ങും.
അന്ന് നിനക്കും പട്ടിക്കും.
അന്നു നിനക്കും പട്ടിക്കും.
അന്ന് നിനക്കും പട്ടിക്കും.
അന്നു നിനക്കും പട്ടിക്കും.
പരഗതിയാണെന്നോർത്തോളൂ.
പരഗതിയാണെന്നോർത്തോളൂ.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
ഞാൻ അറിഞ്ഞിട്ടില്ല വൈദ്യുതി ബില്ല് വർദ്ധിച്ചത്.
കേരളത്തിലുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ജീവിക്കാൻ കഴിയാതെ മുന്നോട്ട് പോകുന്ന ഈ സാഹചര്യത്തിലാണ് വൈദ്യുതിക്ക് ഇരട്ടടി എന്ന രീതിയിലുള്ള വിലവർധനവ് ഇവിടെ നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാറിൽ ശ്രീ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ കേരളം ഭരിച്ചിരുന്ന യു ഡി എഫ് സർക്കാർ പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള കാലഘട്ടത്തിൽ രണ്ടായിരത്തി പതിനാറിൽ അന്നത്തെ വൈദ്യുതി മന്ത്രിയായിരുന്ന പ്രിയങ്കരനായ ആര്യാടൻ മുഹമ്മദിൻ്റെ നേതൃത്വത്തിൽ ആറ് വൈദ്യുതി കമ്പനികളുമായി കരാറിലേർപ്പെടുകയും നാല് രൂപ പതിനഞ്ച് പൈസ മുതൽ നാല് രൂപ ഇരുപത്തൊമ്പത് പൈസ വരെയുള്ള യൂണിറ്റ് തലത്തിൽ വൈദ്യുതിക്ക് നൽകിക്കൊണ്ട് ആറ് കമ്പനികളുമായി നമ്മൾ കരാറിലേർപ്പെടുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കേരളത്തിലെ സാധാരണക്കാരായ ആളുകൾക്ക് വൈദ്യുതി ഉപയോ എന്തുമാത്രം ഉപയോഗിച്ചാലും തുച്ഛമായ വില മാത്രമാണ് നമുക്ക് നൽകേണ്ടി വന്ന ഒരു സാഹചര്യം നിലവിലുണ്ടായിരുന്നത്. അതിന്
എട്ട് വർഷമായിട്ട് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ ഓരോ നിരക്കുകളും. ആം, എട്ട് വർഷമായി നിരന്നിട്ട് അത് കൂടാതെ തന്നെ ഇപ്പോൾ അവർ പറയണത് അഞ്ച് പൈസ വെച്ചിട്ട് കൂട്ടിയതെന്നാണ്, പതിനാറ് പൈസ വെച്ച് കൂട്ടിയതാണ് പറയണത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ കഴിഞ്ഞ ഈ എട്ട് വർഷ കാലഘട്ടത്തിൽ ഇവർ പറയണത് ആ, അഴിമതിയായിരുന്നു എന്നാണ് പറയുന്നത്. ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ എല്ലാവിധ അഴിമതികളാണെന്ന് പറഞ്ഞത്. ഈ എട്ട് വർഷം ഇവരെവിടെയായിരുന്നു? എട്ട് വർഷം ഇവരെന്താണ് നോക്കിവിട്ടിരുന്നത്? അപ്പോഴൊന്നും അവർക്ക് അഴിമതിയില്ല. ഇപ്പോൾ അവർ പറയാണ് അഴിമതിയാണെന്ന് പറയുന്നു. ആ കമ്പനിക്കാരും അഴിമതിയാണ്. ഇവർ ചെയ്യുന്നത് എന്താ, അഴിമതിയല്ലേ? ഇവരിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അദാനി ഗ്രൂപ്പിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അദാനി ഇപ്പോൾ ഓൾറെഡി കൊട്ടേഷൻ വെച്ചിട്ടുണ്ട്, അദാനി കമ്പനി. ഈ കൊട്ടേഷൻ അവർക്ക് ഇപ്പോൾ ഈ കോൺഗ്രസിൻ്റെ എല്ലാവിധ ആ, പ്രതിഷേധം വന്നപ്പോൾ അവർ ഈ കൊട്ടേഷൻ അങ്ങോട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്.